പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ടിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്ലസ് വണ്ണിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതുപോലെ അലോട്ട്മെൻറ്റ് എങ്ങനെ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പ്ലസ് വണ്ണിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ടുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത് ജൂൺ അഞ്ചിന് തന്നെ പ്ലസ് വൺ പ്രവേശനം സാധ്യമാകുന്ന രീതിയിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ട് ഇന്ന് രാത്രിയോടുകൂടിയോ നാളെയോ റിസൾട്ട് പ്രസിദ്ധീകരിക്കാം. ജൂൺ അഞ്ചിന് പ്രവേശനം സാധ്യമാകണമെങ്കിൽ റിസൾട്ട് മുൻകൂട്ടി പ്രസിദ്ധീകരിക്കണം. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. H S cap G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൻ്റെ സൈഡിലുള്ള candidate login S W S എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ വരുന്ന പേജിൽ നിങ്ങളുടെ യൂസർ I D, അതുപോലെ പാസ്വേഡ്, അതുപോലെ ജില്ല, ഇത്രയും കാര്യങ്ങൾ നൽകണം. യൂസർ I D എന്ന് പറയുന്നത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറാണ്. പാസ്വേഡ് എന്നത് നിങ്ങൾ പ്ലസ് വൺ ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് കൊടുത്തിട്ടുള്ളതാണ്. അതിനോടൊപ്പം ജില്ലയും കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെവിടെയാണ്, ഏത് സ്കൂളിലാണ് എന്നൊക്കെ അവിടെ കാണാൻ കഴിയും.
അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് ലെറ്റർ അവിടെ കാണാൻ കഴിയും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും പ്രവേശനം നേടേണ്ടതാണ്. ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് സ്ഥിരപ്രവേശനം നിർബന്ധമാണ്. മറ്റുള്ള ഓപ്ഷൻസ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് സ്ഥിരപ്രവേശനമോ താൽക്കാലിക പ്രവേശനമോ നേടാം. താൽക്കാലിക പ്രവേശനം നേടാൻ ഫീസ് അടയ്ക്കേണ്ടതില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എന്നവിടെ കാണാൻ കഴിയും. അവർക്ക് സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റിനായി വെയിറ്റ് ചെയ്യാം. അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചയുടൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.